പഠനത്തിൽ മിടുക്കരായ വിദ്യാർത്ഥികൾക്കുള്ള ജെ സി ഐയുടെ പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പിന് അർഹയായി വണ്ടൂർ ഗേൾസ് സ്കൂളിലെ വി പി അൽഫ. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ അൽഫയ്ക്ക് അടുത്ത വർഷവും സ്കോളർഷിപ്പ് ലഭിക്കും.
സ്കോളർഷിപ്പിന് അർഹയായ അൽഫയെ സ്കൂൾ പ്രിൻസിപ്പൽ വിനോദ് അനുമോദിച്ചു.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
S one A ക്ലാസ്സിലെ അൽഫ ബി പി എന്ന കുട്ടി ജെ സി ഐയുടെ പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പ് കിട്ടിയ വിവരം സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. അൽഫ ബി പിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു. അടുത്ത വർഷം ഈ പതിനായിരം രൂപയുടെ സ്കോളർഷിപ്പിന് അൽഫ അർഹയാണ് എന്ന് കൂടി അറിയിക്കുക.
സ്കോളർഷിപ്പ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്നെപ്പോലുള്ള ഏഹ്, പഠിക്കാൻ ഏഹ്, താല്പര്യമുള്ളതും ഏഹ്, സാമ്പത്തികമായി ഏഹ്, പിന്നോക്കം നിന്നതും ഏഹ്, പിന്നോക്കം നിൽക്കുന്നതുമായ കുട്ടികൾക്ക് ഇത് വളരെ ഒരു ആശ്വാസമാണ്. ജെ സി ഐക്ക് എന്റെ നന്ദി.
സീനിയർ അസിസ്റ്റന്റ് മനോജ്, അധ്യാപകരായ സുരേഷ്, പ്രജിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.